നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LSGSന്റെ പേപ്പർ നമ്പർ 2-നകത്ത് ഇന്ത്യൻ എക്കണോമി 15 മാർക്കിനകത്തു നിന്നും നിങ്ങൾക്കൊരു ബേസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു സിലബസ് എൻറ്റയർ ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു 25 സിമ്പിൾ ചോദ്യങ്ങൾ വേഗത്തിലൊന്ന് നോക്കാം നമുക്ക്. 25 ചോദ്യങ്ങൾ ആ 15 മാർക്കിന്റെ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് തൊട്ടു പോകാൻ പറ്റും, ഏതൊക്കെയാണ് നമ്മുടെ മേഖല എന്ന് അറിയാനായിട്ട് പറ്റും. Question number 1, what was the main objective of British colonial policies in India? ഇത് കൊച്ചു കുട്ടികൾക്കും അറിയാവുന്നതാണ് അല്ലയോ? ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ പോളിസിയെ പറ്റി നമുക്കറിയാലോ. അവരുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റ് ചെയ്യണമെന്നാണോ? അവർക്ക് എക്കണോമിക്കൽ സെൽഫ് സഫിഷ്യൻസി ഉണ്ടാക്കണമെന്നായിരുന്നോ? ഇന്ത്യൻ സൊസൈറ്റിയുടെ വെൽഫെയർ ആയിരുന്നോ? Exploitation of resource and market ആയിരുന്നോ? ഉറപ്പായിട്ടും എന്താണ്? Exploitation of resources and markets ആയിരുന്നു അല്ലയോ? എങ്ങനെയെങ്കിലും റിസോഴ്സസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, മാർക്കറ്റിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷ് കൊളോണിയൽ പോളിസിയുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. Question number 2, which of the following act lead to the permanent settlement of revenue collection in Bengal? താഴെ പറയുന്ന ഏത് ആക്ട് ആണ് പെർമനന്റ് സെറ്റിൽമെന്റ് റവന്യൂ കളക്ഷൻ ബംഗാളിലെ പെർമനന്റ് സെറ്റിൽമെന്റിലേക്ക് പോയത്? പേരിനകത്ത് തന്നെയുണ്ട്, പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ട് ആണ് അല്ലയോ? അടുത്തത് നോക്കാം, what was the main impact of British land revenue policies on Indian peasant? എന്ത് ഇമ്പാക്റ്റ് ആണ് British land revenue policy Indian പെസൻസിനുണ്ടാക്കിയത്? എന്താണ് അവര്, അതായത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു പോളിസി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ റവന്യൂ പോളിസി വന്നതോട് കൂടിയിട്ട് അവരുടെ ആ ഒരു ഇന്ത്യൻ പെസൻസിനെല്ലാം തമ്മിൽ എന്ത് പ്രശ്നമാണ് വന്നത്? അവരുടെ കടങ്ങൾ കൂടിക്കൂടി വന്നു, അവരുടെ ദാരിദ്ര്യം കൂടിക്കൂടി വന്നു അല്ലയോ? അല്ലാതെ അവർക്ക് വലിയ അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി കൂടുവോ, അല്ലെങ്കിൽ അവരുടെ എക്കണോമിക്കലി പ്രോസ്പെരിറ്റി കൂടുവോ, അല്ലെങ്കിൽ ലാൻഡ് ലോഡിസം ഇല്ലാതാവോ ഒക്കെ ചെയ്തോ? ഇല്ല. ഗ്രോയിങ് ഇൻഡെപ്റ്റ്നെസ് ആൻഡ് പോവർട്ടി, അതാണ് അവർക്കുണ്ടായ മാറ്റം. അടുത്തത് നോക്കാം, question number 4, which of the following sector was most affected by British colonial policy? ഈ പറയുന്ന ഏത് സെക്ടറിനെയാണ് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തിട്ടുള്ളത്? എന്താ? British policy, British colonial policy അഗ്രികൾച്ചറിനെയാണ് അല്ലയോ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തത്. നമ്മൾ കൊച്ചു ക്ലാസ് തൊട്ട് NCERT പഠിക്കുന്ന ഒരു കാര്യമാണ്, അഗ്രികൾച്ചറിനെയാണ് ബ്രിട്ടീഷ് കൊളോണിയൽ പോളിസി ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തത്. അടുത്തത് ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ വന്ന വർഷം എല്ലാവർക്കും അറിയാം, 1950. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണെല്ലാം. Who was the first chairman of the Planning Commission? Jawaharlal Nehru ആയിരുന്നു. അതിനുശേഷം ഏഴാമത്തെ, first 5 year plan in India focus primarily in which sector? Agriculture sector. ഞാനതാ പറഞ്ഞ വളരെ സിമ്പിൾ ആണ്, എങ്കിലും ഒന്ന് തൊട്ട് പോകാൻ പറ്റും ഏതൊക്കെ ടോപ്പിക് ആണെന്ന്. അടുത്ത, which 5 year plan is also called people's plan? ആദ്യത്തേത് അല്ലയോ? ആ ജനകീയ പദ്ധതി എന്നറിയപ്പെട്ടിരുന്നത് ആദ്യത്തെ പദ്ധതിയായിരുന്നു. When was India's economic liberalisation initiated? നമ്മുടെ ഇനിഷ്യേഷൻ നടന്നത് എന്നാ? എക്കണോമിക് ലിബറലൈസേഷൻ 1991-ലാണ് LPG system start ചെയ്തത് അല്ലയോ? ലിബറലൈസേഷൻ തുടങ്ങിയത് 1991-ലാണ്. അതിനുശേഷം what was the primary goal of 1991 economic liberalisation reforms? എന്തായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പ്രൈമറി ഗോൾ? എന്താ?
Opening up of the economy to global market അല്ലയോ? എന്താണ്? നമ്മുടെ എക്കണോമിയെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് തുറന്നു കൊടുക്കുക. അതാണ് 1991-ലെ പുത്തൻ സാമ്പത്തിക നയം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തത്, which sector experience significant growth post economic liberalisation in 1991? ഏത് സെക്ടർ ആണ് ഒരു ഗ്രോത്ത്, ഒരു പോസ്റ്റ് എക്കണോമിക് ലിബറലൈസേഷൻ നടന്ന സമയത്ത് 1991-ലെ പുത്തൻ സാമ്പത്തിക നയത്തിന് ശേഷം ഒരു സിഗ്നിഫിക്കന്റ് ഗ്രോത്ത് ഒരു സെക്ടറിനുണ്ടായി? ഈ പറയുന്നതിനകത്ത് ഏതിനകത്താണ്? അഗ്രികൾച്ചറിനാണോ, IT സർവീസിനാണോ, മൈനിങ്ങിനാണോ, ഡിഫൻസിനാണോ? ഉറപ്പായിട്ടും എന്തായിരിക്കും? IT and service. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 1991 2000 ആ ഒരു സമയത്താണ് നമ്മുടെ ഐടിയും സർവീസ് മേഖല കയറിപ്പോയത്. അടുത്തത്, contribution of agriculture to India GDP has. അഗ്രികൾച്ചറുടെ GDP എന്താണ്? കുറഞ്ഞു കുറഞ്ഞു വരുന്നു. IT and service കൂടി കൂടി വരുന്നു അല്ലയോ GDPയുടെ കോൺട്രിബ്യൂഷൻ. സോ ഇപ്പൊ കുറഞ്ഞു വരുന്നത് എന്താണ്? നമ്മുടെ അഗ്രികൾച്ചർ കോൺട്രിബ്യൂഷൻ ആണ്, ഡിക്രീസ്ഡ് ആണ്. അടുത്തത് 13, which of the following is considered a primary sector activity? പറയുന്നതിനകത്ത് ഏതാണ് പ്രൈമറി വരുന്നത്? ബാങ്കിങ് സർവീസ് ആണ്, റീറ്റെയിൽ അല്ല, കൺസ്ട്രക്ഷൻ അല്ല, ഏത് മാത്രം? മൈനിങ് മാത്രമാണ് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റിക്കകത്ത് വരുന്നത്. NCERT ചോദ്യങ്ങളും ഉണ്ട്. അടുത്തത്, which sector is referred to as a tertiary sector? ഏതായിരിക്കും? സർവീസ് അല്ലേ? ഇൻഡസ്ട്രി സെക്കൻഡറി, പ്രൈമറി, പ്രൈമറി, ഇത് ടെറിഷറി. അടുത്തത്, the Green Revolution primarily benefited which sector? കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം, അഗ്രികൾച്ചർ. ഞാൻ പറഞ്ഞു ഇത് ടഫ് അല്ല, നമുക്ക് പോകെ പോകെ ടഫ് ആയിട്ടുള്ളതിനകത്തേക്ക് പോകാം. ഇത് ടോപ്പിക്സ്, ആ ഒരു ടോപ്പിക് 15 മാർക്കിന്റെ ടോപ്പിക് എല്ലാം തൊട്ടു പോകുന്ന ഒരു 25 സിമ്പിൾ ചോദ്യം. അടുത്തത് നോക്കാം, which of the following was a major objective of the second 5 year plan? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഡെവലപ്മെന്റ് ഓഫ് ഹെവി ഇൻഡസ്ട്രി ആണോ, ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചറൽ ഔട്ട്പുട്ട് ആണോ, എഡ്യൂക്കേഷൻ എക്സ്പാൻഷൻ ആണോ, റിഡക്ഷൻ പോവർട്ടി ആണോ? ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് ആയിരുന്നു, ഒരു വ്യാവസായികവൽക്കരണം. Who is regarded as the architect of Indian economic reform in 1991? എല്ലാവർക്കും അറിയാം, നമ്മൾ എപ്പോഴും കേൾക്കുന്ന പേരാണ് മൻമോഹൻ സിംഗ്. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു എക്കണോമിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ആണ് എന്തെന്ന് പറയുന്നത് എക്കണോമിക് റിഫോം ഓഫ് 1991 എന്ന് പറയുന്നത്. അടുത്തത്, which 5 year plan was interrupted by Indo China war in 1962? 1962-ലെ Indo China വാർ നടക്കുമ്പം ഏത് 5 ഇയർ പ്ലാൻ ആണ് ഇന്ററപ്റ്റഡ് ആയത്? തേർഡ് ആണ് കേട്ടോ, മൂന്നാം പഞ്ചവത്സര പദ്ധതി. അടുത്തത്, liberalisation policies lead to which of the following? എന്താണ് ലിബറലൈസേഷൻ? LPG ആണ് അല്ലെ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ. ലിബറലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്താണത് ലിബറലൈസേഷൻ? ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻസ് ബിസിനസ്സിൽ കൂട്ടുക, അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് കൂട്ടുക, നാഷണലൈസേഷൻ, ഇൻഡസ്ട്രിയെ നാഷണലൈസേഷനിലേക്ക് കൊണ്ടുവരിക, ഫോറിൻ ട്രേഡ് നിർത്തുക. ഇതിനകത്ത് ഏതായിരുന്നു? FDI ആണ് കേട്ടോ. ലിബറലൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? FDI ആണ്. മീൻസ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിനെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരിക. That is called liberalisation policy. അടുത്തത്, what was the major problem faced by Indian agriculture during the colonial period? What was the major problem faced by Indian agriculture? Colonial പീരീഡിൽ ഏറ്റവും നേരിട്ടുകൊണ്ടിരുന്ന, അഗ്രികൾച്ചറൽ മേഖലയിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം എന്തായിരുന്നു? Over reliance on cash crops ആണ് അല്ലയോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പലതും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, നമ്മുടെ മണ്ണിൽ കിളിച്ചുകൊണ്ടിരുന്ന പലതിനെയും വെട്ടിമാറ്റിയിട്ട് അവർക്ക് താല്പര്യമുള്ള പലതും അവർ വെച്ചുപിടിപ്പിച്ചു അല്ലയോ? ക്യാഷ് ക്രോപ്സിലേക്ക് അവർ പോയി, ഓവറായിട്ട് വിശ്വസിച്ച് അവിടേക്ക് പോയി എന്നുള്ളതാണ് കൊളോണിയൽ പീരീഡ് ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ അഗ്രികൾച്ചർ നേരിട്ട വലിയ പ്രശ്നം. 21, what was the primary focus of India's 11th 5 year plan? എന്താണ് 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? അച്ചീവിങ് ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ്. എന്താണ്? എന്താണ് ഇൻക്ലൂസീവ് ഗ്രോത്ത്? മുഴുവനായിട്ടുള്ളത് അല്ലയോ? സുസ്ഥിരമായിട്ടുള്ളത്, മുഴുവനായിട്ടുള്ള ഒരു വളർച്ച, അതാണ്. അതെങ്ങനെയെങ്കിലും എത്തുക, അതാണ് ലക്ഷ്യം. അടുത്തത് 22, which of the following economic policies marked a shift from a planned economy to a market driven economy in India? ഏത്, അതായത് ഈ പറയുന്നതിനകത്ത് ഏത് എക്കണോമിക് പോളിസിയാണ് പ്ലാൻഡ് എക്കണോമിയിൽ നിന്നും മാർക്കറ്റ് ഡ്രിവൺ എക്കണോമിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്തിരുന്ന ഒരു പോളിസി ഏതാണെന്നാണ് ചോദിച്ചത്. 5 ഇയർ പ്ലാൻ ആണോ, ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ആണോ, എക്കണോമിക് ലിബറലൈസേഷൻ ആണോ, നാഷണലൈസേഷൻ ആണോ? എന്താണ് എക്കണോമിക് ലിബറലൈസേഷൻ? എവിടുന്ന് എങ്ങോട്ടാണ്? പ്ലാൻഡ് എക്കണോമിയിൽ നിന്നും മാർക്കറ്റ് ഡ്രിവൺ എക്കണോമിയിലേക്ക് കൊണ്ടുപോയ ആ പോളിസി ഏതാണ്? Economic policy, economic liberalisation. Okay, അടുത്ത which sector is considered to the backbone of Indian economy? എംപ്ലോയ്മെന്റിന്റെ കേസിൽ നോക്കുവാണെങ്കിൽ, ജോലിയുടെ കേസിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? അഗ്രികൾച്ചർ ആണ് കേട്ടോ. അടുത്തത് in terms of GDP contribution which sector has shown the highest growth post 1991? നമ്മളിപ്പോൾ ഓൾറെഡി അത് പറഞ്ഞു, ടെർഷറി സെക്ടർ, അല്ലെങ്കിൽ എന്ത് പറയണം? IT and service sector. അടുത്തത് last question, which of the following term is associated with shift from public sector dominance to private sector dominance? ഏത് ടേമിനെയാണ് നമ്മൾ പബ്ലിക് സെക്ടർ ഡോമിനൻസിൽ നിന്നും പ്രൈവറ്റ് സെക്ടർ ഡോമിനൻസിലേക്ക് ആ ഒരു ഷിഫ്റ്റിനെ നമ്മൾ ഒരു പേര് വിളിക്കും, ഒരു ടേം ഇട്ട്. ആ പേരെന്താണ്? ലിബറലൈസേഷൻ എന്നാണ് പേര്. പബ്ലിക് സെക്ടറിനെ പ്രൈവറ്റ് സെക്ടറാക്കി മാറ്റാൻ, അതുവഴി ഗ്രോത്ത് ഉണ്ടാക്കാം എന്നുള്ളൊരു ആ ഒരു ടേമിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ലിബറലൈസേഷൻ എന്നുള്ള ടേമിൽ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ ആ 15 മാർക്കിന്റെ ടോപ്പിക്കിനെ എല്ലാം ഒന്ന് തൊട്ടു പോയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടെ ടഫായിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും കൂടെ നോക്കാം. റിലേറ്റഡ് ഫാക്ട്സ് നോക്കുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.